കേരളത്തിന്റെ കാർഷികോത്സവമായ വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. VISHU KAINEETTAM പദ്ധതിയുമായി പോസ്റ്റ് ഓഫീസും തയ്യാർ. ജോലി ആവശ്യാർത്ഥവും മറ്റുമായി ദൂരസ്ഥലങ്ങളിൽ നിൽക്കുന്നവർക്ക് KAINEETTAM നൽകാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്.
ഇത് തിരുവനന്തപുരം നഗരത്തിലെ ഒരു പോസ്റ്റ് ഓഫീസാണ്. ഇവിടേക്ക് വന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ആ കാര്യം വഴിയെ പറയാം. POST OFFICE വഴിയുള്ള ഒരു പദ്ധതിയുടെ കാര്യമാണ് പറഞ്ഞത്. മലയാളികൾ വിഷുവിനെ വരവേൽക്കാനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായുള്ള പദ്ധതി പോസ്റ്റ് ഓഫീസും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഒരു ഫോം കിട്ടിയിട്ടുണ്ട്. ഈ ഫോമിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് VISHU KAINEETTAM എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള ഒരു ഫോമാണ്. അതായത് നമുക്ക് ആർക്ക് വേണമെങ്കിലും, നമ്മുടെ വേണ്ടപ്പെട്ട ആർക്ക് വേണമെങ്കിലും വിഷുവിന് VISHU KAINEETTAM പോസ്റ്റൽ വഴി അയക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഇഷ്ടപ്പെട്ടവർക്ക് സർപ്രൈസായി VISHU KAINEETTAM നൽകാം എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ രണ്ടു വർഷമായി പദ്ധതി നടപ്പാക്കുന്നു.
നാല് ഡിനോമിനേഷനിലാണ് നമുക്ക് അയക്കാൻ പറ്റുന്നത്. ഒന്ന് നൂറ്റൊന്ന്, ഇരുന്നൂറ്റൊന്ന്, അഞ്ഞൂറ്റൊന്ന്, ആയിരത്തൊന്ന്. അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമ്മീഷനും വരും. ആയിരത്തൊന്നിന് നാൽപ്പത്തൊമ്പത് രൂപയാണ്, അപ്പോൾ ആയിരത്തമ്പതാണ്. ആർക്കാണോ നമുക്ക് ഒരാൾക്ക് ഒരു വ്യക്തിക്ക് അയക്കാൻ താല്പര്യമുള്ള ആളുടെ അഡ്രസ്സും അയക്കുന്ന ആളുടെ അഡ്രസ്സും കൗണ്ടറിൽ കൊണ്ടുവന്ന് കൊടുത്താൽ മതിയാവും. തുകയും കൂടെ കൊടുത്താൽ നമ്മുടെ ഇതുപോലൊരു ഭംഗിയുള്ള കവറിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നുള്ള തീയതികളിലാണ് ഡെലിവറി ചെയ്യുന്നത്.
ഭാരതത്തിൽ എവിടെ നിന്നും മലയാളികൾക്ക് POST OFFICE വഴി VISHU KAINEETTAM നൽകാം. പക്ഷേ കേരളത്തിൽ മാത്രമാണ് പണം എത്തിച്ചു നൽകുക. ഞാനും ഒരാൾക്ക് VISHU KAINEETTAM അയച്ചിട്ടുണ്ട്. പേര് പറയുന്നില്ല, അത് സർപ്രൈസാണ്. നിങ്ങൾക്കും ഇങ്ങനെ സർപ്രൈസായി VISHU KAINEETTAM അയക്കാം. ക്യാമറാമാൻ നിതിൻ എ ബിക്കൊപ്പം ശിവദാസ് കന്മനം, janam, തിരുവനന്തപുരം.